നമസ്കാരം, എല്ലാവർക്കും മന്ദാര യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അമ്മ, ഇന്നെന്താ ഉച്ചയ്ക്ക്?
ഇന്ന്
എന്താ മത്തങ്ങ കൊണ്ടൊക്കെയാണല്ലോ പരിപാടി.
ഇന്ന് നമ്മുടെ പറമ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേ ഒരു മത്തങ്ങ, ചെറിയൊരു മത്തങ്ങ കിട്ടി. നമ്മുടെ ആ മാത്തയിൽ കുമ്പളം കയറിയിട്ടുണ്ടായിരുന്നല്ലോ അച്ഛൻ, അവിടുന്നൊരു കുമ്പളങ്ങായും പറിച്ചെടുത്ത്. അപ്പം രാവിലെ കുഞ്ചൂസ് പോയപ്പോൾ കുഞ്ചൂസ് പറഞ്ഞായിരുന്നു, അമ്മേ മോരുകറി, അവർ മോരുകറിയാണ് ഇഷ്ടം, മോരുകറി വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇച്ചിരി മോരിട്ടുണ്ടെന്ന് മോര് കറി വെച്ചേക്കാലോ എന്ന് ഓർത്തു. എന്നിട്ട് ഞാൻ ഇച്ചിരി പാലോറൊഴിച്ച് വെച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ അവർ മോരുകറി ഇഷ്ടമായിട്ടെന്ന് വെച്ചാൽ മോര് കറി വെച്ചേക്കാന്ന് ഓർത്തു. നമുക്ക് mathanga thoranum കുമ്പളങ്ങ ഇട്ടിട്ട് ഒരു ചെറിയ പുളിശ്ശേരി.
ഓക്കേ.
കുമ്പളങ്ങ ഒന്ന് വേഗം വെക്കാം. ഒരു 3 പച്ചമുളകും കീറിയിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് വേവിക്കാൻ വെക്കാം. കുമ്പളങ്ങ വേകാനുള്ള വെള്ളം ഒഴിച്ചു, ഉപ്പിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി, 3 പച്ചമുളക്. ഇത് വേവട്ടെ അടുപ്പിൽ. ഇനി മോരിനുള്ള നമുക്ക് അരച്ചെടുക്കാം. ഇത് രണ്ട് കൂട്ടത്തും കൂടി കേട്ടോ, മത്തങ്ങയ്ക്ക് മോരിനും കൂടി ഉള്ളതാണ്. മോരിന് ഞാനൊരു കുറച്ച് ജീരകവും തേങ്ങയും കൂടെ കൂട്ടി അരച്ചെടുക്കാൻ പോവുക. ഇനി നമുക്ക് കുമ്പളങ്ങ വേവട്ടെ അവിടെ ഇരുന്ന് ആ നേരം കൊണ്ട് മത്തങ്ങയുടെ തോരൻ നോക്കാം. അപ്പം അതിനായിട്ട് എണ്ണ ഒഴിച്ചു. ഞാൻ മത്തങ്ങയ്ക്ക് ചതച്ചെടുത്ത കൂട്ട് പറഞ്ഞില്ലല്ലോ. ഇതൊരു 2 പച്ചമുളക്, ഒരു 5-6 ഉള്ളിയും ഒരു ഇച്ചിരി ജീരകവും ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ചതച്ചെടുത്ത കേട്ടോ mathanga thoran. എണ്ണ മൂത്തു, കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. mathanga thoran നിനക്ക് ഇഷ്ടമാണോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇന്നലെ ഉണ്ടാക്കിയപ്പോൾ പറഞ്ഞ കേട്ടോ, അമ്മയ്ക്ക് ഇച്ചിരി കൂടെ കൂടുതൽ വയ്ക്കാൻ പാടില്ലായിരുന്നു. ഇച്ചിരി ഇതിട്ടു ഉള്ളി, കുറച്ച് 2 മുളക്. ഇത് നമ്മുടെ പറമ്പിലുണ്ടായ കരിയാപ്പില കേട്ടോ, വിഷമുള്ളതൊന്നുമല്ല. ഇച്ചിരി കരിയാപ്പില ഇട്ട് കൊടുത്തു. ഇതിന് അരപ്പിട്ട് കൊടുക്കണേ. അരപ്പ് ഞാനങ്ങ് ഇട്ട് കൊടുക്കുക. അരപ്പിട്ട് കൊടുത്ത് ഇളക്കി എല്ലാം യോജിപ്പിച്ച് കൂട്ടിയിട്ട് നമുക്കിനി മത്തങ്ങ ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് എല്ലാം ഇളക്കി കൂട്ടിയിട്ട്
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം.
കുറച്ച് വേവന ഞാൻ ആ തേങ്ങ അരച്ചില്ലേ, ആ അരച്ച വെള്ളം ഇച്ചിരി, ശക്കലം വെള്ളം മതി. മത്തങ്ങയ്ക്ക് പൊതുവെ വെള്ളം ഉണ്ടല്ലോ. എന്നിട്ട് ഇരിക്കട്ടെ. കുമ്പളങ്ങ വെന്തെന്ന് നോക്കാം. കുമ്പളങ്ങ നല്ല സൂപ്പറായിട്ട് വെന്തു. കഷ്ണം വെന്ത് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. തേങ്ങയും ജീരകം കൂടെ അരച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ മോര് മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ച് വെച്ചേ, അതൊന്ന് ചേർത്ത് കൊടുക്കണം. എല്ലാവരും പറയും തൈര് പിന്നെ ഒഴിക്കാൻ പിരിഞ്ഞു പോകും പിരിഞ്ഞു പോകും. അങ്ങനെയൊന്നും പോകില്ല കേട്ടോ. നമ്മൾ തേങ്ങ അരപ്പ് ഇട്ട് കൊടുത്തിട്ട് ആ കൂട്ടത്തിൽ തന്നെ തൈര് ഒഴിച്ച് ഇത് നമ്മൾ കൈയെടുക്കരുത്, ഇളക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. അപ്പം തന്നെ നല്ല ചൂടായി നല്ല ഇതാവും. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം നമ്മൾ കേട്ടോ. ഇങ്ങനെ കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ തൈര് വിരിഞ്ഞു പോവില്ല. മോരൊക്കെ കറി വെക്കുകയാണെങ്കിൽ 2 ദിവസത്തേക്ക് പിന്നെ കറിയുടെ മോര് ചാറ് കറിയുടെ കാര്യം അറിയണ്ട. എന്തെങ്കിലും ഒരു തോരനോ ഒരു മീൻ വറുത്തോ ഒക്കെ ഉണ്ടെങ്കിൽ കഞ്ഞികൂടി കിടക്കും. കുഞ്ചൂസിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള കറിയാണ് മോര് കറി.
ഒരു പാട്ട് പാടാമോ അമ്മ?
പാട്ട് പാടാൻ എനിക്കാണെങ്കിൽ ഒന്നാ ജലദോഷം കാരണം ഒരു രക്ഷയില്ല. പാട്ടൊന്നും പാടാൻ എനിക്ക്. നീ ഒരു പാട്ട് പാടാൻ, നിനക്ക് നല്ല പാടാൻ അറിയാലോ.
എന്നെക്കാളും നന്നായിട്ട് അമ്മയ്ക്ക് അറിയാമെന്ന്.
നീ ഒന്ന് പാടി നോക്കി. നമ്മളൊരു പാട്ടുകാരൊന്നുമല്ലല്ലോ, അറിയുന്ന രീതിയിലങ്ങ് പാടിയേക്ക് അല്ലേ? പൂമരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ
വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ. വാകപ്പൂമരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ.
അങ്ങനെ നമ്മുടെ മോരുകറി റെഡി ആയിട്ടോ. ഇനി ഒന്ന് താളിച്ച് ഇതുണ്ടോ, പിരിഞ്ഞൊന്നും പോവില്ല, അങ്ങനെ തന്നെ കിടക്കും. നമുക്ക് താളിക്കാം.
Mathanga വന്നോ അമ്മേ?
മത്തങ്ങ വെന്തില്ല, അത് ഇളക്കിയിട്ട് കൊടുക്കുവാണ്. എന്നിട്ട് വെള്ളം ഒഴിക്കാതെ ചെറുതീയിലല്ലേ നമ്മൾ ഉപയോഗിക്കണേ, കറി അടി പിടിക്കില്ലല്ലോ. ഇനി ഇളക്കിയിട്ട് കൊടുത്ത് മൂടി വയ്ക്കാം. നമുക്ക് മോരിന് താളിച്ചൊഴിക്കാം. എണ്ണ ഒഴിച്ചു. ഇച്ചിരി എണ്ണ എടുക്കട്ടെ. ഇച്ചിരി എണ്ണയൊക്കെ വേണം. ഒത്തിരി പോയല്ല, എണ്ണ കൂട്ടാൻ പാടില്ലാത്തൊരു കൂട്ടണ്ട കേട്ടോ. ഞങ്ങൾ പറഞ്ഞു ഓർത്തോണ്ടേ. കടുകിട്ടു,
ഉലുവ ഇട്ടു.
ഉലുവ ഇട്ടു. തീ ഒന്ന് കുറച്ചിട്ടേക്കാം.
ഉള്ളി.
ഉള്ളി ഇട്ടു.
വറ്റൽമുളക്.
വറ്റൽ മുളക്. ഇനി നമ്മുടെ കരിയാപ്പില.
നമ്മുടെ സ്വന്തം കരിയാപ്പില.
നമ്മുടെ സ്വന്തം കരിയാപ്പില കിടക്കട്ടെ. ലാ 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 ലാ. ഇത് താളിച്ചൊഴിക്കാൻ പോണേ. എണ്ണ വാങ്ങി വെച്ചിട്ടേ അതിനകത്തേക്ക് ഒരു ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ.
കളറിനാണോ?
ആ കളറിന്. എന്നിട്ടിതിങ്ങനെ ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
മോര് കറി റെഡി.
മോര് കറി റെഡി. എന്നിട്ട് നമ്മൾ പുളി കൂടുതലാണെങ്കിലുണ്ടോ ഒരു ശകല പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ നല്ല സൂപ്പറായിട്ടിരിക്കും. നമുക്കിതൊന്ന് മൂടി വയ്ക്കാം ഇച്ചിരി നേരം.
അപ്പം നമ്മുടെ കുമ്പളങ്ങ, നമ്മുടെ മോര്.
അതെ, നമ്മുടെ മത്തങ്ങ എന്തായെന്നൊന്ന് നോക്കാം. മത്തങ്ങ വെന്ത് വരുന്നുള്ളൂ. ശരിക്കും വെന്തില്ല, നല്ലോണം വെന്തുടയണം. കണ്ട, അങ്ങനെ നമ്മുടെ mathanga thoran റെഡി ആയിട്ടോ. ഒത്തിരി അങ്ങ് ഉണങ്ങി പോലെ ഒരു ഇച്ചിരി ഇങ്ങനെ കുഴഞ്ഞിരിക്കണം. കണ്ടോ, ഇങ്ങനെ കുഴഞ്ഞിരിക്കണം.
അടിപൊളിയാണ് മക്കളെ.
ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ എല്ലാവരും. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക.
ഞങ്ങൾ ഉണ്ണാൻ പോവാണ്.
ഞങ്ങൾ ഉച്ചക്കത്തെ ഊണിന് പോവുകയാണ്.
എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം,
കമൻസ് ഒക്കെ പറയണം.
ഞാൻ ഞങ്ങൾ ഉണ്ണുന്ന കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ചോറുണ്ണാൻ പോവുകയാണേ. ഇത് നമ്മുടെ പുളിശ്ശേരി, mathanga thoran, ഇത് അച്ചാറ്, മാങ്ങ, പപ്പടം. ഇതെൻ്റെ സ്വന്തം അച്ചാറാട്ടോ, മോംസ്. ഞങ്ങൾക്ക് അച്ചാറിൻ്റെ ചെറിയൊരു യൂണിറ്റ് ഉണ്ട്. നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. നിങ്ങളും കൂടെ നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞു. ഞാൻ തന്നെ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ നോക്കണേ, അത് നല്ലതാണെന്ന് ചീത്തയാണെന്ന് പറയണേ.
എങ്ങനെയുണ്ട്?
ഇതൊന്നും
സൂപ്പർ.
ശരി കേട്ടോ.